നമ്മൾ കഴിഞ്ഞ 6 വർഷമായിട്ട് ചെയ്യുന്നൊരു പ്രോഗ്രാമാണ് ജർമ്മനിയിലെ ഹൗസ് ബിൽഡിംഗ് പ്രോഗ്രാം എന്ന് പറയുന്നത്. ഒരുപാട് സ്റ്റുഡൻസിൻ്റെ ഒരു വളരെ വലിയൊരു കൺസേൺ എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് ജർമ്മനിയിലെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാലുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നറിയാം. എന്നാലും പല പേരൻസും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ മറ്റ് യൂറോപ്യൻ കൺട്രീസിൽ അല്ലെങ്കിൽ ഈവൻ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രീസിലേക്കൊക്കെയുള്ള ആക്സെപ്റ്റൻസ് എത്രമാത്രമാണെന്നുള്ളത്. അതിനെപ്പറ്റി ഒന്ന് ബ്രീഫ് ചെയ്യാമോ?
നവ്യ ചോദിച്ചത് വളരെ വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. കാരണം ഒരു 6 വർഷമായിട്ട് നമ്മൾ ഹൗസ് ബിൽഡിംഗ് പ്രൊമോട്ട് ചെയ്യുമ്പം ഒന്നാമത് ഈ പ്രോഗ്രാമിൻ്റെ പേര് തന്നെ ഹൗസ് ബിൽഡും ജർമ്മൻ ടെർമിനോളജിയാണ് Ausbildung, which means dual vocational training program. അപ്പോൾ ആളുകൾ വിചാരിക്കുന്ന പ്രോഗ്രാമിൻ്റെ പേര് തന്നെ ജർമ്മൻ ഭാഷയിലാണ്, ഈ കോഴ്സ് കംപ്ലീറ്റ്ലി പഠിപ്പിക്കുന്നത് ജർമ്മൻ ഭാഷയിലാണ്, ഇതിന് എന്ത് പ്രസക്തിയാണ് ജർമ്മനി വിട്ടാൽ ഉള്ളതെന്നതാണ് ഒന്നാമത്തെ ആൻസർ എനിക്ക് പറയാനുള്ളത്. ഇതിന് ജർമ്മനി വിട്ടിട്ട് പ്രസക്തി ഉണ്ടോ എന്ന് നമ്മളുടെ മുന്നിൽ വരുന്ന ഒരു വിദ്യാർത്ഥിയും തിരക്കാൻ പോലും പോകുന്നില്ല. കാരണം ഈ കോഴ്സിൻ്റെ ഔട്ട്കം തന്നെ അവർ നേരെ ലൈസൻസ്ഡ് ആയിട്ട് ഒരു എംപ്ലോയി ആയിട്ട് കയറുകയാണ്. ഇലക്ട്രിക്കൽ ആയിട്ടുള്ള കോഴ്സ് പഠിച്ചാൽ ഇലക്ട്രീഷ്യനായി മാറുന്നു, ലൈസൻസ്ഡ് ആവുന്നു. നേഴ്സിംഗ് പഠിച്ചാൽ ലൈസൻസ്ഡ് നേഴ്സായി മാറുന്നു. കുളിനറി ആർട്സോ അല്ലെങ്കിൽ ഷെഫ് ആകുന്ന ഒരു കോഴ്സ് ഹോഗ ഹോട്ടൽ ആൻഡ് ഗ്യാസ്ട്രോണമി പഠിച്ചാൽ അവർ hotel and gastronomy specialist licensed ഷെഫായി മാറുന്നു. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഔട്ട്കം എന്ന് പറയുന്നത്. ഗ്യാരണ്ടീഡ് ജോബാണ്. ഇനി ഒരു കുട്ടി വിചാരിക്കുക എനിക്ക് UKക്ക് പോകണം, മലയാളം മീഡിയത്തിലോ അല്ലെങ്കിൽ ഒരു നോൺ ഇംഗ്ലീഷ് സ്പീക്കിംഗ് കൺട്രിയായി ഇന്ത്യയിൽ പഠിച്ചാൽ ഉണ്ടാകുന്ന റിക്വയർമെൻറ്റ് എന്താണ്? IELTS or OET അല്ലേ? IELTS അല്ലെങ്കിൽ OET വേണം. ഇത്രയേ ഉള്ളൂ റിക്വയർമെൻറ്റ്. UKയിൽ പോകണമെങ്കിൽ OETക്ക് സ്കോർ വേണം. That's all, nothing else. You are accepted.